News Up Malayalam ത്തിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് എങ്ങനെ അപേക്ഷിക്കണം എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ ചാനലിൽ പതിവായി ഉൾപ്പെടുത്തുന്നുണ്ട്. അത്തരം വിവരങ്ങളെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിവരിക്കുന്നുണ്ട്. ഇന്ന് ക്ഷേമ പെൻഷനിൽപ്പെട്ട വിധവാ പെൻഷൻ എങ്ങനെയാണ് മാനദണ്ഡം, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ്. ആദ്യമായി അറിയേണ്ടത് ഈ അപേക്ഷ ആർക്കാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ കൊടുക്കാൻ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇതിലേക്ക് ഒരു നിശ്ചിത അപേക്ഷാ ഫോറം ഉണ്ട്. അത് നിങ്ങൾ ഈ തദ്ദേശ സ്ഥാപനത്തിൽ പോയാൽ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. എത്ര തുകയാണ് ലഭിക്കുന്നത്? ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം ലഭിക്കും എന്നുള്ളതാണ്. അർഹത ആർക്കൊക്കെയാണ് ഉള്ളത്? ഒന്ന്, വിധവകളും വിവാഹമോചിതരുമായ സ്ത്രീകൾക്കാണ്. രണ്ട്, ഏഴ് വർഷമായി ഭർത്താവിനെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമല്ലാത്തവർക്കും ഈ pension അപേക്ഷിക്കാം. മൂന്നാമതായി, തുടർച്ചയായി രണ്ട് വർഷമെങ്കിലും കേരളത്തിൽ സ്ഥിര താമസമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. നാലാമതായി, അഞ്ച് കൊല്ലത്തിലേറെയായി ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും അർഹതയുണ്ട്. അഞ്ച്, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഏതൊക്കെ രേഖകളാണ് ഹാജരാക്കാനുള്ളത്? ഒന്ന്, നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷയുടെ രണ്ട് പകർപ്പുകൾ നൽകണം. രണ്ടാമതായി, വിധവയാണെങ്കിൽ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മൂന്നാമതായി, വിവാഹബന്ധം ഉപേക്ഷിച്ചവരാണെങ്കിൽ വിവാഹ മോചന രേഖ നൽകണം. നാലാമത്, റേഷൻ കാർഡിൻ്റെ പകർപ്പ് കൊടുക്കണം. അഞ്ച്, തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ് കൊടുക്കണം. ആറ്, തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ആധാർ, ഫോട്ടോ പതിച്ച മറ്റേതെങ്കിലും ആധികാരിക രേഖകൾ നൽകിയാൽ മതിയാകും. ഇനി പൊതുവായി അറിയേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഇതിന് പ്രത്യേക പ്രായപരിധി ഇല്ല എന്നുള്ളതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കണം. ഇരുപത് വയസ്സ് കഴിഞ്ഞ ആൺമക്കൾ ഉണ്ടെങ്കിലും pension ലഭിക്കും. പുനർവിവാഹിതയല്ലെന്ന് അപേക്ഷക സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാകും എന്നുള്ളത് പ്രത്യേകം അടിവരയിട്ട് പറയുന്നു. അപേക്ഷാ തീയതി മുതൽ തന്നെ നിങ്ങൾക്ക് pension അർഹത ലഭിക്കും. പക്ഷേ pension പാസ്സായതിനു ശേഷം മാത്രമേ ഇത് നിങ്ങളുടെ കൈകളിൽ കിട്ടുകയുള്ളൂ. pension കൈപ്പറ്റുന്നയാൾ മരണപ്പെട്ടാലും അനന്തരാവകാശികൾക്ക് കുടിശ്ശിക ലഭിക്കുകയും ചെയ്യും. മറ്റു തരത്തിലുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്നവരാകരുത്. ഒരു പ്രത്യേക കാര്യം ഓർക്കുക, pension കൈപ്പറ്റുന്നയാൾ മരണപ്പെട്ടാലും അനന്തരാവകാശികൾക്ക് അതുവരെയുള്ള കുടിശ്ശിക മാത്രമേ ലഭിക്കുകയുള്ളൂ, തുടർന്ന് ലഭിക്കുകയില്ല. അതിന് നമ്മൾ മരണപ്പെട്ട വിവരം നമ്മൾ തദ്ദേശ സ്ഥാപനത്തിൽ അറിയിക്കേണ്ടതും ഉണ്ട്. ഒന്നും കൂടി ആവർത്തിക്കാം, മറ്റു തരത്തിലുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്നവർ ആയിരിക്കരുത്. ഇതുപോലെ മറ്റ് പെൻഷനുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും ഈ ചാനലിൽ തുടർച്ചയായി തന്നെ രണ്ട്